എനിക്ക് എഴുതാൻ പറ്റത്തില്ല. പക്ഷേ ആ സമയമായപ്പോഴത്തേനും ദൈവം അനുഗ്രഹിച്ച് ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് ഇടത്ത് കൈ കൊണ്ട് ടൈപ്പ് ചെയ്യാൻ ദൈവം എന്നെ സഹായിച്ചു ആ സമയത്ത്. പിതാവ് ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഏലിയാസിന് ഒത്തിരി കുറവുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇവൻ എവിടെ അച്ഛനായിട്ട് എവിടെ നിയോഗിക്കപ്പെടുന്നുവോ അവിടെ ആ മിനിസ്ട്രി ചെയ്യാനുള്ള ഒരു കഴിവ് പരിശുദ്ധാത്മാവ് കൊടുക്കുമെന്ന്. ആദ്യത്തെ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒന്നും തന്നെ സംസാരിക്കത്തില്ല, കുറേ കാലത്തേക്ക് നാക്കൊക്കെ കുഴഞ്ഞു പോയി, ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു. അപ്പം എല്ലാവരും ചിന്തിച്ച് എന്നേക്കുമായിട്ട് അങ്ങനത്തെയുള്ള സ്വപ്നങ്ങൾ അങ്ങ് തീർന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ചെവിയേ ഉള്ളൂ, ഇടത്തെ ചെവി കൊണ്ടാണ് കുമ്പസാരം കേൾക്കുന്നത്. പക്ഷേ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പരിക്രമം ചെയ്ത കൂദാശ കുമ്പസാരമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ നന്ദി പ്രസംഗം തുടങ്ങിയത് എങ്ങനെയാണ്, ഈ മരണക്കിടക്കയിൽ നിന്ന് ബലിവേദിയിലേക്കുള്ള എൻ്റെ യാത്ര എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ശരിക്കും എൻ്റെ അന്നത്തെ നന്ദി തുടങ്ങിയത്. വിശുദ്ധ കുർബാനയോട് എന്ന് എൻ്റെ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും താല്പര്യവും എന്ന് കുറയുന്നു അതിനു മുമ്പ് എൻ്റെ ജീവൻ അവസാനിപ്പിക്കണം, എൻ്റെ ജീവൻ എടുക്കണം. ഞാൻ അങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നു.
The chosen എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയുമായി പരിചയപ്പെടുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഏലിയാസ് എടകുന്നേൽ അച്ഛൻ്റെ ദൈവവിളിയെക്കുറിച്ചും ജീവിതാനുഭവങ്ങളൊക്കെയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, അതിൻ്റെ തുടർച്ച നമ്മളിപ്പോൾ തുടരുകയാണ്. അച്ഛൻ നമ്മോടൊപ്പമുണ്ട്. അച്ഛ, സ്വാഗതം.
Thank you.
അച്ഛനെ ഈശോ തിരഞ്ഞെടുത്തപ്പോൾ അച്ഛൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും വന്ന് എല്ലാം ക്രമീകരിച്ചു, അല്ലെങ്കിൽ വിഷമിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ
തിരുക്കുടുംബത്തിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹം, സാന്നിധ്യം. നമ്മൾ പറഞ്ഞു വന്നത് അച്ഛൻ്റെ വൈദിക പട്ടത്തിൻ്റെ അവിടെ നിന്നാണ്.
അതെ അതെ
അതിനുശേഷമാണ് പിന്നീട് വൈദിക പട്ടത്തിലേക്ക് എത്തുന്നത്, അല്ലെ?
വന്നാൽ മതി. അതെ അതെ.
2018 എങ്ങനെയായിരുന്നു ആ ഒരു സമയങ്ങളെല്ലാം?
അതായത് ഞാൻ പറഞ്ഞല്ലോ, സെമിനാരിയിൽ അവസാന കാലമായപ്പോഴത്തേനും ഇപ്പം അസുഖം കഴിഞ്ഞ് ട്യൂമർ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് എനിക്ക് ക്ലാസ്സുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യത്തെ കുറേ ഒരു 3-4 മാസക്കാലത്തോളം ഞാൻ ക്ലാസ്സുകളൊന്നും തന്നെ അറ്റൻഡ് ചെയ്തില്ല. നവംബറിലാണ് ഓപ്പറേഷൻ കഴിയുന്നത്. ഏതാണ്ട് ഡിസംബർ പകുതിയോടെ ആ സമയത്ത് ഞാൻ സെമിനാരിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ എങ്കിലും എനിക്ക് പുറത്തിറങ്ങാനോ ക്ലാസ്സുകളിൽ പോയി അറ്റൻഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല, എഴുതാനും പറ്റത്തില്ല, കാരണം കൈ തളർന്നു പോയല്ലോ. ആ സമയത്ത് ഞാൻ ചെയ്ത ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, ക്ലാസ്സുകളെല്ലാം അച്ഛന്മാർ ഒത്തിരി സഹായിച്ചിരുന്നു. ഞങ്ങളുടെ അന്നത്തെ റെക്ടറസിനായിരുന്ന ഒരു ഫാദർ മാണിയാട്ടേലുണ്ട്, ഇപ്പം ആലക്കോട് പള്ളി വികാരിയാണ്. അദ്ദേഹം എന്നെ അന്ന് ഒത്തിരി സഹായിച്ചിരുന്നു. കാരണം അദ്ദേഹം റെക്ടർ ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ടി ഈ ക്ലാസ് മുറി ക്ലാസ് അവിടെ തന്നെ നടക്കും, പക്ഷേ എൻ്റെ മുറിയിൽ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു.
കൂട്ടുകാരൊക്കെ വന്ന്, എൻ്റെ ബാച്ചുകാരച്ഛന്മാരൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്യും. അവരുടെ ഈ പഠിക്കാൻ എന്നെ സഹായിക്കും, പിന്നെ നോട്ടുകളൊക്കെ കൊണ്ടുതരും. അങ്ങനെ എന്നെ ഒത്തിരി സഹായിച്ചു. അപ്പോൾ ആ സമയത്ത് എഴുതാൻ പറ്റത്തില്ല, പരീക്ഷ എഴുതണമല്ലോ, എന്തൊക്കെയായാലും പരീക്ഷയിൽ എക്സെപ്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനോട് പ്രത്യേകം ബിഷപ്സിന് ഞാൻ അപേക്ഷ കൊടുത്തു, എനിക്ക് എഴുതാൻ പറ്റത്തില്ല. പക്ഷേ ആ സമയമായപ്പോഴത്തേനും ദൈവം അനുഗ്രഹിച്ച് ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു. പ്രത്യേകിച്ച് ഇടത്ത് കൈ കൊണ്ട് ടൈപ്പ് ചെയ്യാൻ ദൈവം എന്നെ സഹായിച്ചു ആ സമയത്ത്. അപ്പോൾ ഞാനങ്ങനെ ഒരു റിട്ടേൺ ഒരു കംപ്ലൈൻറ്റ് റിട്ടേണായിട്ടൊരു അപേക്ഷ കൊടുക്കുകയാണ് പിതാക്കന്മാർക്ക്, എനിക്ക് ഒരു പ്രത്യേക എക്സെപ്ഷൻ സെമിനാരിയിൽ തരണം, ഇനി ഞാൻ പരീക്ഷ മുഴുവനും അതേ ചോദ്യം പേപ്പർ, അതിലൊന്നും ഒരു മാറ്റമില്ല, സെമിനാരിക്കാർക്ക് സാധാരണ ഡീക്കന്മാർക്ക് കൊടുക്കുന്ന അതേ ചോദ്യ പേപ്പർ തന്നെയാണ്. പക്ഷേ ഞാൻ എഴുതാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ടൈപ്പ് ചെയ്യാൻ തുടങ്ങാം. പിന്നെ കുറേ എക്സാമുകൾ ഞാൻ ഓറലായിട്ട് പറഞ്ഞോളാം, അച്ഛന്മാരെ ചോദിക്കും, അല്ലെ പ്രോസസ്സ് വന്ന് ചോദിക്കും, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ട് പെർമിഷൻ എനിക്ക് കിട്ടി. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് പരീക്ഷകളെല്ലാം ഈ ടൈപ്പ് ചെയ്യുകയും ചെയ്ത് കുറേ പരീക്ഷ ഓറൽ എക്സാം നടത്തുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ഒരു ജൂൺ ജൂലൈക്ക് ആയപ്പോഴത്തേനും, അതായത് ഇത് നടക്കുന്നത് 2018 18 ജൂൺ ജൂലൈക്ക് ആയപ്പോഴത്തേനും ഞാൻ ഏകദേശം പിന്നെ ഹെൽത്ത് വൈസ് ഞാൻ ഏകദേശം ഓക്കെ ആയി. കാരണം എൻ്റെ ബാച്ചുകാർ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തലശ്ശേരി രൂപതയിൽ എനിക്ക് 3 അച്ഛന്മാരാണുള്ളത്. ഒരു ഫാദർ മാത്യു വലയപറമ്പിൽ, ഫാദർ ബിബിൻ ആനച്ചാരിയിൽ, ഫാദർ അനീഷ് ചക്കിട്ടമുറിയിൽ. അപ്പോൾ അവരുടെ 3 പേരുടെ സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതേപോലെ എൻ്റെ കുന്നോ സെമിനാരിയിൽ എൻ്റെ ബാച്ചിലെ അച്ഛൻ, മറ്റച്ഛന്മാരും മറ്റു രൂപതക്കാരച്ഛന്മാരും, അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ആ സമയത്ത് അത് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, ദൈവം എത്രമാത്രം ഉയർത്തുന്നു എന്നുള്ളതാണ്. അതായത് ഒരു നാടകം ഞങ്ങൾ നടത്തി, ഡീക്കന്മാരുടെ നാടകമാണ് സെമിനാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകം. അതിൽ ഞാൻ പ്രധാന റോളൊക്കെ ചെയ്തു. ഞാൻ കിടന്ന കിടപ്പാണ്, പക്ഷേ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത്ര എണീറ്റ് നടക്കാനൊക്കെ ആയി ആ സമയത്ത്. അപ്പോൾ എന്നിട്ടൊരു മുഴുനീള കഥാപാത്രം, ഏതാണ്ട് 3 മണിക്കൂറുള്ള നാടകത്തിൽ ഒരു മുഴുനീള കഥാപാത്രം ചെയ്തു. ഒരു ഇത് ബെസ്റ്റ് ആക്ടറെ പോലെ എന്നെ തിരഞ്ഞെടുത്തു അത്രയും. കാരണം ഞാൻ പറയുമായിരുന്നു, ഒരു കിടന്ന കിടപ്പിൽ ശരിക്കും മരണക്കിടയിൽ കിടന്ന ഒരു മനുഷ്യനെ ദൈവത്തിനൊന്നും അസാധ്യമല്ലാത്തതുകൊണ്ട്, വേറെ ആരുടെയും കഴിവൊന്നുമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പെർഫോമൻസ് നടത്തിയില്ല, നാടകത്തിലൊന്നും അഭിനയിച്ചില്ല. പക്ഷേ ഇതൊക്കെ തമ്പുരാൻ്റെ ഒരു പരിപാലനയായിരുന്നു. ഈശോ ഇങ്ങനെ കൈപിടിച്ച് നടത്തുകയായിരുന്നു നമ്മളെ. അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് 2018 ഓഗസ്റ്റ് ആയപ്പോഴത്തേനും ഞങ്ങളെ വീണ്ടും വീട്ടിലേക്ക് വിടുകയാണ്. ആ സമയത്ത് പിന്നെ പൗരോഹിത്യത്തിന് ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്കായി. ആ സമയത്ത് പിന്നെ പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്, ധ്യാനത്തിന് പോയി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ 2018 ഡിസംബർ മാസം 26-ാം തീയതിയാണ് ചെഴക്കുളം ഇടവകയിൽ വെച്ച് അന്നത്തെ തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മാർ ജോർജ് ആലക്കാട്ട് അദ്ദേഹത്തിൻ്റെ കൈവഴി ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചത്. അപ്പോൾ അദ്ദേഹം പിതാവ് ആ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഏലിയാസിന് ഒത്തിരി കുറവുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇവൻ എവിടെ അച്ഛനായിട്ട് എവിടെ നിയോഗിക്കപ്പെടുന്നുവോ അവിടെ ആ മിനിസ്ട്രി ചെയ്യാനുള്ള ഒരു കഴിവ് പരിശുദ്ധാത്മാവ് കൊടുക്കുമെന്ന്. പൗരോഹിത്യ പ്രാർത്ഥനയിൽ പൗരോഹിത്യം നൽകിക്കൊണ്ടുള്ള മെത്രാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈ കുറവുകളെ സദാ പരിഹരിക്കുന്ന കർത്താവിൻ്റെ കൃപ നിന്നിൽ ഉണ്ടാകട്ടെ എന്നൊരു ഡീക്കനോടുള്ള ഒരു ആശംസാ പ്രാർത്ഥനയുണ്ട്. ഞാൻ ആ പ്രാർത്ഥന ഇപ്പം കേൾക്കണം എൻ്റെ കണ്ണ് നിറയും. കാരണം ഈ ലോകത്ത് ഒരുപക്ഷേ ലോകത്തിലെ ഏറ്റവും കുറവുള്ള അച്ഛനായിരിക്കും ഞാൻ. പക്ഷേ എൻ്റെ ആ കുറവുകളൊക്കെ ദൈവം നിറവുകളാക്കി മാറ്റുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൈ തളർന്നു പോയി, കാലില്ല, അല്ലെ ചെവിക്ക് കേൾവിയില്ല, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും എൻ്റെ മിനിസ്ട്രിയിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ വഴിയില്ല, പ്രശ്നം ഉണ്ടാകാൻ ദൈവം അനുവദിക്കുന്നില്ല, ഇന്നുവരെ അനുവദിച്ചിട്ടില്ല, ഇനിയോട്ട് അനുവദിക്കാനും പോയില്ല. അപ്പം എല്ലാ കുറവുകളെയും ദൈവം അവിടെ നിറവുകളാക്കി മാറ്റുകയാണ്. കാരണം എനിക്ക് തോന്നുകയാണ്, എല്ലാ കഴിവുകളുമുള്ള ഒരച്ഛനായിരുന്നു ഞാനെങ്കിൽ ഒരിക്കലും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കില്ലായിരുന്നു. ഇതിപ്പം ദൈവമില്ലെങ്കിൽ എനിക്കൊന്നുമില്ല എന്നെനിക്കറിയാം. നാളെ ഒരു ദിവസം ഞാൻ ജീവിക്കണമെങ്കിൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തമ്പുരാൻ്റെ കൃപ വേണം, ഇല്ലാതെ എനിക്ക് പറ്റില്ല. ആ ഒരു ആശ്രയബോധമുള്ളത് കൊണ്ട് എനിക്കൊന്നും ഇതെല്ലാം നന്മയാണ്, തീർച്ചയായിട്ടും നന്മയാണ്. കാരണം നമ്മൾ വലിയ അഹങ്കാരമായിട്ടൊന്നും പോകുന്നില്ല. കാരണം ഈശോ ഇല്ലാതെ ഒന്നും നമുക്കൊരു പടി പോലും മുമ്പോട്ട് വെക്കാൻ പറ്റത്തില്ലെന്നുള്ള ഒരു ഉറച്ച ബോധ്യമുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ദൈവം ഇങ്ങനെ കൈകളിൽ ചുമന്ന് നടക്കുന്ന പോലെ, ഇപ്പം നമ്മുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു വയ്യാത്ത ഒരു കുഞ്ഞിനോട്, അമ്മമാർക്കെല്ലാ മക്കളും ഒരേപോലൊക്കെ തന്നെയാണ്. പക്ഷേ ഈ വയ്യാത്ത ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവനോട് പ്രത്യേക സ്നേഹമുണ്ടാകും, അവൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ. ഇപ്പം ഉദാഹരണം പറഞ്ഞു, ഞാൻ ഉദാഹരണം പറയുകയാണ്, ഇപ്പം മക്കളെല്ലാം വീട്ടിൽ വാഷ് ചെയ്യണമെന്ന് കരുതുക. പക്ഷേ കൈ തളർന്നു പോയ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവനെ വാഷ് ചെയ്ത് കൊടുക്കുന്ന, അവനെ കുളിപ്പിക്കുന്നതും അവന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും, ചോറ് വാരി കൊടുക്കുന്നതും എല്ലാം അമ്മ തന്നെ. അങ്ങനെ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുക. ശരിക്കും എനിക്ക് തോന്നുകയാണ് പൗരോഹിത്യത്തിൽ എല്ലാവരും കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റുന്നവരാണ് അച്ഛന്മാർ. വയ്യ, ഞാനിങ്ങനെ ഇതിനൊന്നും കഴിവില്ലാത്ത അച്ഛനായതുകൊണ്ട് എനിക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈശോയാണ്, ഈശോയുടെ കൂടെ പരിശുദ്ധ അമ്മയും യോസേപ്പിതാവുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വലിയൊരു ബോധ്യം, അതൊരു ബോധ്യമാണ് എൻ്റെ ഉള്ളിനുള്ളിൽ എനിക്ക് കിട്ടിയൊരു ബോധ്യമാണ്. അങ്ങനെ മുമ്പോട്ട് പോകും സന്തോഷമായിട്ട് തന്നെ ഓരോ ദിവസവും എണീക്കുമ്പോൾ സന്തോഷമാണ്. ഒരു ദിവസം കൂടെ കുർബാന ചെല്ലാൻ, ഒന്നുകൂടെ കുർബാന ചെല്ലാൻ പറ്റുമല്ലോ, ഒരു ദിവസം കൂടെ പൗരോഹിത്യം ജീവിക്കാൻ പറ്റുമല്ലോ എന്നുള്ള വലിയ സന്തോഷമാണ്. ഒരു വചനം പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ചെറുപ്പത്തിലൊക്കെ, പ്രത്യേകിച്ച് സെമിനാരി പഠിക്കുമ്പോഴൊക്കെ. പക്ഷേ എനിക്കെവിടെയും അധികം ചാൻസുകളൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ശരിക്കും എനിക്ക് സംസാരിക്കത്തില്ലായിരുന്നു. ആദ്യത്തെ രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒന്നും തന്നെ സംസാരിക്കത്തില്ല, കുറേ കാലത്തേക്ക് നാക്കൊക്കെ കുഴഞ്ഞു പോയി, ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു. അപ്പം എല്ലാവരും ചിന്തിച്ച് എന്നേക്കുമായിട്ട് അങ്ങനത്തെയുള്ള സ്വപ്നങ്ങൾ അങ്ങ് തീർന്നു. പക്ഷേ ഇപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ വചനം പറയാനും ഒത്തിരി ധ്യാനം കൊടുക്കാനും ഒക്കെ ദൈവം എന്നെ സഹായിക്കുന്നുണ്ട്. തമ്പുരാൻ്റെ പരിപാലനയാണ്. അപ്പോൾ ദൈവം എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ആഗ്രഹം, ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഈ ലോകത്തിൽ ഒത്തിരി സ്ഥലങ്ങളിൽ പോകണം, ഒത്തിരി സ്ഥലങ്ങൾ കാണണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു. പക്ഷേ അത് ആ ഒരു കുഞ്ഞാഗ്രഹമായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലുമില്ല. പക്ഷേ ദൈവം അത് ഈ സഹനങ്ങൾ തരുമ്പം ദൈവം ഇത്രമാത്രം നമുക്ക് നന്മകളും തരുന്നു എന്ന് പറയാൻ വേണ്ടി ദൈവം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ കൊണ്ടുപോയി, യൂറോപ്യൻ നാടുകളിൽ കൊണ്ടുപോയി, ഇസ്രായേൽ പോലെ ഈജിപ്ത് പോലെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് പോയി, ഗൾഫിൽ കൊണ്ടുപോയി. അതൊക്കെ ഈ കുഞ്ഞു പ്രായത്തിലുള്ള ഈ സഹനങ്ങൾ ഒരു വശത്ത് തരുന്നുണ്ടെങ്കിലും ദൈവം ഇങ്ങനെ ഇത് കുഞ്ഞൊരു കാര്യമാണ് ഞാൻ പറഞ്ഞ, അങ്ങനെ ഒത്തിരി നന്മകൾ ദൈവം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈശോയ്ക്ക് വചനം പറയാൻ പറ്റി, ഒത്തിരി സ്ഥലങ്ങളിൽ കുമ്പസാരിപ്പിക്കാൻ പറ്റി. കുമ്പസാരമൊക്കെയാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ചെവിയേ ഉള്ളൂ, ഇടത്തെ ചെവി കൊണ്ടാണ് കുമ്പസാരം കേൾക്കുന്നത്. പക്ഷേ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പരിക്രമം ചെയ്ത കൂദാശ കുമ്പസാരമായിരിക്കണം. ആയിരക്കണക്കിന് ആൾക്കാരെ ഈവൻ സിസ്റ്റേഴ്സിനെ, വൈദികരെ, അൽമായരൊക്കെ കുമ്പസാരിപ്പിക്കാനുള്ളൊരു വലിയ കൃപ ദൈവം എനിക്ക് തന്നു. കാരണം സാധാരണഗതിയിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എനിക്ക് നടുവേദനയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ കുമ്പസാരക്കൂട്ടിൽ എത്ര മണിക്കൂർ ഇരുന്നാലും അത്ഭുതകരമായിട്ട് തമ്പുരാൻ ആ സമയത്ത് എനിക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ ക്ഷീണം ഉണ്ടാകും, പക്ഷേ ആ സമയത്ത് വളരെ കറക്റ്റാണ്. പിന്നെ ഒരു അരമണിക്കൂർ കൂടുതൽ നിൽക്കാനും ഒരേ പൊസിഷൻ നിൽക്കാനും ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ മണിക്കൂറുകളെടുത്ത് വചനം പറയുമ്പോഴായാലും വലിയ ആഘോഷമായ കുർബാനകൾ ചെല്ലുമ്പോഴായാലും എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ പൗരോഹിത്യ മിനിസ്ട്രി ചെയ്യുന്ന ഒരു സമയത്തും ഒരു പ്രശ്നവുമില്ല എനിക്ക്. അപ്പോൾ അത് ഈശോയുടെ പരിപാലനം എന്നല്ലാതെ ഇതിനെപ്പറ്റി പറയാനൊന്നുമില്ല.
അച്ഛൻ്റെ ആദ്യത്തെ വിശുദ്ധ കുർബാന അതൊരു മഹാ അത്ഭുതം തന്നെയാണ്.
ഉവ്വ. അതെ
കാരണം 6 വർഷം മുമ്പ് 3 മാസം മാത്രം ജീവിതത്തിന് പറഞ്ഞു, അതിനുശേഷം 90% 1% മാത്രം ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
പിന്നീട് അച്ഛൻ വൈദികനായി. ആദ്യത്തെ കുർബാന, ആദ്യത്തെ ആ ഒരു കുർബാന ചെല്ലുമ്പോൾ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
അതെ, ഞാൻ പറയാം. കുർബാനയ്ക്ക് തൊട്ട് മുമ്പ് നവവൈദികൻ നന്ദി പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. എല്ലാവർക്കും വട്ടം കഴിഞ്ഞിട്ട് കുർബാനയ്ക്കിടയ്ക്ക് വന്ന് അച്ഛൻ എല്ലാവർക്കും നന്ദി പറയും. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ നന്ദി പ്രസംഗം തുടങ്ങിയത് എങ്ങനെയാണ്, ഈ മരണക്കിടക്കയിൽ നിന്ന് ബലിവേദിയിലേക്കുള്ള എൻ്റെ യാത്ര എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ശരിക്കും എൻ്റെ അന്നത്തെ നന്ദി തുടങ്ങിയത്. അപ്പം അത് കേട്ടിരുന്ന എല്ലാവരും കണ്ണു നിറഞ്ഞു. കാരണം ശരിയാണ്, ഞാൻ മരണക്കിടക്കയിൽ കിടന്ന ഞാനാണ് ഈശോയുടെ ഈ ബലിപീഠത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. എനിക്കൊന്ന് ആദ്യത്തെ വിശുദ്ധ കുർബാന എന്നുള്ളതല്ല, അതിനേക്കാൾ അനുഭവം ദൈവം ഓരോ കുർബാന ഓരോ ദിവസം ചെല്ലുന്നതോറും എനിക്ക് അനുഭവം കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ എനിക്കൊന്ന് ആദ്യത്തെ കുർബാന അല്ല എനിക്ക് അത് ഇനിയും കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഈശോയുടെ ഓരോ തവണയും ഇപ്പം ഇന്ന് രാവിലെ അർപ്പിച്ച വിശുദ്ധ കുർബാന എനിക്ക് തോന്നുന്നു ആദ്യത്തെ കുർബാനയെക്കാളും കുറച്ചുകൂടെ അനുഭവമായിരിക്കാം. കാരണം ഓരോ ദിവസം ചെല്ലുന്നതോറും ദൈവം എന്നെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വിശുദ്ധ കുർബാന എന്താണ്. പക്ഷേ ഇതൊരു കടലാണ്, ഒരു തുള്ളി മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. നമ്മൾ ആർക്കായാലും, കാരണം ജോൺ വിയാനി പലപ്പോഴും പറയാറുണ്ടല്ലോ, വിശുദ്ധ കുർബാന എന്താണെന്ന് മനസ്സിലാക്കിയാൽ സ്നേഹം കൊണ്ട് ഒരു അച്ഛൻ മരിച്ചു പോകുമെന്ന്. അപ്പോൾ എനിക്കും ഇപ്പോഴും അറിയില്ല എൻ്റെ കയ്യിൽ വരുന്ന ഈശോ എന്താണെന്ന്. അപ്പോൾ പക്ഷേ എന്നാലും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, അന്ന് ഞാൻ കുറേ കണ്ണ് നിറഞ്ഞാണ് അന്നത്തെ ആദ്യത്തെ കുർബാന ചൊല്ലിയത്. കാരണം വലിയ ഒരിക്കലും ആരും ചിന്തിക്കാത്ത, ഞാനോ എൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ചിന്തിക്കാത്ത, ഇവൻ എൻ്റെ രൂപതക്കാരെ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. കാരണം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ആർക്കും ഒരു ഉറപ്പില്ല, ലോകത്തിൽ ആർക്കും ഒരു ഉറപ്പുമില്ലായിരുന്നു. ഉറപ്പ് പറയാൻ ആരെക്കൊണ്ടും പറ്റില്ലായിരുന്നു. പക്ഷെ ദൈവം അത് തമ്പുരാൻ്റെ ഒരു പ്ലാനായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ അന്നത്തെ കുർബാനയും ഇന്നത്തെ കുർബാനയും എനിക്ക് അനുഭവങ്ങൾ മാത്രം, വലിയ ദൈവാനുഭവങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്നൊക്കെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ടോ? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ ഈശോയോട് എന്നും പ്രാർത്ഥിക്കുന്ന ഈശോയെ മരണം വരെ വിശുദ്ധ കുർബാനയോട് വിശ്വസ്തയുള്ളവനായി ജീവിക്കണം. വിശുദ്ധ കുർബാനയോട് എന്ന് എൻ്റെ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും താല്പര്യവും എന്ന് കുറയുന്നു അതിനു മുമ്പ് എൻ്റെ ജീവൻ അവസാനിപ്പിക്കണം, എൻ്റെ ജീവൻ എടുക്കണം. ഞാൻ അങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. കാരണം അവസാന ദിവസം വരെ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു കുഞ്ഞൊരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത് പറഞ്ഞോട്ടെ. അതായത് ഈ ഓപ്പറേഷൻ്റെ രണ്ടാമത്തെ സർജറി അതിൻ്റെ തലേ ദിവസം ഞാൻ ലിസി ഹോസ്പിറ്റലാണല്ലോ, ലിസി അവിടുത്തെ ചാപ്പലിൽ പോയിട്ട് വൈകുന്നേരം തലേ ദിവസം ഓപ്പറേഷൻ തലേ ദിവസം വൈകുന്നേരം വിശുദ്ധ കുർബാന സ്വീകരിച്ചു. കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ചു. രോഗിലേപനം സ്വീകരിച്ചു കേട്ടോ. ഞാൻ 3 തവണ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ രോഗിലേപനം സ്വീകരിച്ചിട്ടുണ്ട്. രോഗിലേപനം സ്വീകരിച്ചു. അപ്പം ഏതായാലും എല്ലാം റെഡി ആയിട്ടാണ് വരുന്നത്. അപ്പം പിറ്റേ ദിവസം രാവിലെ ഏതാണ്ട് 6:30 സമയത്താണ് അവരെന്നെ ഡോക്ടേഴ്സ് അല്ല ഈ നഴ്സുമാർ വന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നത്. ആ സമയത്ത് അച്ഛന്മാർ കുറേ പേരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ മാണിയച്ഛനും ഷാജി അച്ഛനും അങ്ങനെ കുറേ അച്ഛന്മാരുണ്ട്. പിന്നെ എൻ്റെ ബാച്ചുകാരച്ഛന്മാർ, എൻ്റെ സെമിനാരിൽ കുന്നോ സെമിനാരിൽ പഠിച്ച ബാച്ചുകാരച്ഛന്മാരുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ അവരോടെല്ലാം കൂടെ ഞാൻ പറഞ്ഞു 91-ാം സങ്കീർത്തനം എല്ലാവരും കൂടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. എന്തോ എനിക്ക് അങ്ങനെ പ്രചോദനം കിട്ടി. അങ്ങനെ ചൊല്ലി എല്ലാവരും കൂടെ 91-ാം സങ്കീർത്തനം ചൊല്ലി. തമ്പുരാൻ്റെ വലിയ പരിപാലനയുടെ സങ്കീർത്തനമാണല്ലോ. അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് അച്ഛന്മാരെനിക്ക് ആശീർവാദമൊക്കെ തന്നു. അപ്പം ഞാൻ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു നമുക്കൊരു സെൽഫിയൊക്കെ എടുത്താലോ, ഈ ഗൗണൊക്കെ ഇട്ട് നിൽക്കുന്നൊരു സെൽഫിയൊക്കെ എടുക്കാം. അപ്പോൾ അച്ഛന്മാർ പറഞ്ഞു വേണ്ട ഇപ്പോൾ എടുക്കണ്ട, അതൊക്കെ നമുക്ക് രാത്രി ചെയ്യാം എന്ന് പറഞ്ഞ്, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് വരട്ടെ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കരമായിട്ട് എല്ലാവരുടെയും യാത്ര പറയുന്നു, ചിരിക്കുന്നു, ഭയങ്കര സന്തോഷം. അപ്പോൾ എൻ്റെ കൂടെ നിന്നൊരു കസിൻ ചേട്ടായി, അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇവൻ എന്താ ഒരു സിനിമയ്ക്ക് പോവുകയാണോ, ഇവന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വന്നു, എന്തൊരു സന്തോഷമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയാം, അദ്ദേഹം ഒരു തമാശ രീതിയിലൊന്നും പറഞ്ഞ, പക്ഷേ അതൊരു എന്താ പറയുക, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സന്തോഷമായിരുന്നു. കാരണം എനിക്ക് ഉറപ്പാണ് വിശുദ്ധ കുർബാന കൂടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈശോ, ദിവ്യകാരുണ്യ ഈശോ എൻ്റെ ഉള്ളിലുണ്ട്. ഇനിയിപ്പോൾ ഈ ഓപ്പറേഷൻ ഞാൻ മരിച്ചു പോയാലും ആ ദിവ്യകാരുണ്യ ഈശോയുടെ മടിയിലേക്കായിരിക്കും പോകുന്നത്. ഇനി ഓപ്പറേഷൻ ഞാൻ മരിച്ചു പോകുന്നില്ലെങ്കിൽ ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അച്ഛനാകും. എന്ത് സംഭവിച്ചാലും എനിക്ക് ദുഃഖിക്കാനൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആഹ്ലാദം. ഈ ബ്രദർ ഇപ്പം വിശുദ്ധ കുർബാനയെ പറ്റി ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പം എന്നും വിശുദ്ധ കുർബാന, അത് അന്നത്തെ കുർബാന എന്നല്ല, ഇന്നും എന്നും കുർബാന, വിശുദ്ധ കുർബാന എനിക്ക് അനുഭവമാണ്.
ഈ അതിനുശേഷം ഇപ്പോൾ അച്ഛൻ സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം ദൈവജനം ഒരുപാട് പേർക്ക് പകർന്നു നൽകുന്നുണ്ട്, പുതിയ ടെക്നോളജീസ് എല്ലാം ഉപയോഗിച്ച്. എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട്?
അത് തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറോണ കാലത്താണല്ലോ. ഞാൻ അച്ഛനത് 2018 പക്ഷേ അതിനുശേഷം 19 കഴിഞ്ഞു, 19 കൊറോണ വന്നല്ലോ. ആ സമയത്ത് നമുക്ക് മറ്റ് പുറത്ത് പോയിട്ട് സുവിശേഷം പറയാനോ അല്ലെങ്കിൽ വചനം പറയാനൊന്നും പറ്റത്തില്ല. ആ സമയത്താണ് എന്തോ ഇങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് വരികയാണ്. എന്നാൽ പിന്നെ നമുക്ക് ഈ ഫേസ്ബുക്കിൽ കൂടെ വചനം പറയാം, കുറച്ച് പേരെ കാണുമായിരിക്കും, നമുക്ക് പുറത്ത് പോകാനോ പറ്റത്തില്ല, എന്നാൽ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അന്നും ഇന്നും എനിക്ക് പ്രത്യേകിച്ച് സ്റ്റുഡിയോ ഒന്നുമില്ല. അതായത് സ്വയം സെൽഫിയൊക്കെ എടുത്ത് ഈ എൻ്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അങ്ങനെയാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ തുടക്കം ഇങ്ങനെയാണ്, ഇത് കൊള്ളാലോ, ഇതിങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ആൾക്കാരിലേക്ക് വചനം പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വചനം പറയാൻ നമുക്ക് വേദികളൊന്നുമില്ല. പള്ളിയിൽ പോലും ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ, 8 or 10 പേരെ വരുവുള്ളൂ മാക്സിമം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വചനം പറയണമെന്ന് ആഗ്രഹമുണ്ട്, ഇതെന്നാ ഇതെന്നൊക്കെ അവസാനിപ്പിക്കാമെന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് പിന്നെ ആ ശരിക്കും വചനം പറയണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അതിനൊരു മെത്തേഡ് ഈശോ കാണിച്ചു തന്നു. ഞാൻ കണ്ടുപിടിച്ചതല്ല, ഈശോ കാണിച്ചു തന്നു. ആദ്യം ആദ്യം ഞാൻ ഓർക്കുകയാണ്, ഫേസ്ബുക്കിൽ ലൈവ് ഇടുമായിരുന്നു ഞാൻ കുറേ നാൾ. അത് കുറേ പേര് ഷെയർ ചെയ്യുകയും കുറേ ഓഡിയൻസ് ഉണ്ടായി. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ പറയുകയും ചെയ്തു, ലൈവായിട്ട് ഇത് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ലൈവ് ഇടാനും വീഡിയോ ഇറക്കാനും പിന്നെ ഒരു യൂട്യൂബിലെല്ലാം തോന്നുന്നു തുടങ്ങി. പിന്നെ അങ്ങനെ ആ രീതിയിൽ അങ്ങനെ ദൈവം ഉപയോഗിക്കുകയായിരുന്നു. ദൈവം എനിക്കറിയില്ല, അത് ദൈവം ഉയർത്തുകയായിരുന്നു. ദൈവം ഉയർത്തിയെന്ന് ഞാൻ പറയുന്നില്ല, ദൈവം ആ സമയത്ത് തന്നെ അങ്ങനെ ഉപയോഗിച്ചു, ഇന്നും ഉപയോഗിക്കുന്നതായി. ഈശോ എത്ര ദിവസം ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും. ഈശോ നിർത്താൻ പറയുമ്പോൾ ഞാൻ നിർത്തും, അത്രേ ഉള്ളൂ. എന്നാൽ എൻ്റെ പ്ലാനും പദ്ധതിയല്ല പൗരോഹിത്യത്തിൽ നടക്കേണ്ടത്. കാരണം മൈനർ സെമിനാരിയിൽ ഒക്കെ പഠിക്കുമ്പോഴും മേജർ സെമിനാരി ഫിലോസഫി പഠിക്കുമ്പോഴൊക്കെ എനിക്ക് കുറേ പ്ലാനുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും കാനലിലോ ഒത്തിരി ഇഷ്ടമായിരുന്നു, സഭയുടെ നിയമങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ചിന്ത അതൊക്കെ പഠിച്ചിട്ട് ഡോക്ടറേറ്റൊക്കെ എടുക്കണം, എന്നിട്ട് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം, അങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങൾ, കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കറിയാം എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയിട്ടും കാര്യമില്ല. ദൈവം എന്താണ്, ദൈവം എങ്ങനെ ദൈവാത്മാവ് നമ്മളെ നയിക്കുന്ന പോലെ അങ്ങ് പോകട്ടെ. യാക്കോബ് പറയുന്നുണ്ടല്ലോ, ഇന്നോ നാളെയോ ഇന്ന പട്ടണത്തിൽ പോയി വ്യാപാരം ചെയ്യുമെന്ന് പറയുന്ന മനുഷ്യ, നിന്നോട് ഞാനൊന്ന് പറയട്ടെ, ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. ഞാനിപ്പോൾ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈശോ നാളെയും ഞാനിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. ഇനി അതല്ല, ഈശോ ഇന്നെന്നോട് പറയാം നിർത്തിക്കോളാൻ പറയുകയാണെങ്കിൽ ഞാൻ നിർത്തും, എനിക്കൊരു കുഴപ്പമില്ല.
പ്രത്യേകിച്ച് സ്വപ്നങ്ങൾ അങ്ങനെ ഇല്ല,
ഇല്ല, സത്യമായിട്ടൊന്നുമില്ല, ഒരു സ്വപ്നവുമില്ല.
ഒരു സ്വപ്നമില്ല.
കാരണം സ്വപ്നങ്ങളില്ലെന്നല്ല, ഈശോയുടെ മനസ്സിനാണെങ്കിൽ ഒരു പുരോഹിതനാണ്, ഒരു സ്വപ്നങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത് തെറ്റാണ്. ഒരു വിശുദ്ധനായ പുരോഹിതനാകണം. കാരണം അതിനു വേണ്ടിയാണല്ലോ ഇപ്പം ഞാനായാലും ഇദ്ദേഹമായാലും നമ്മളെല്ലാവരും ജീവിക്കുന്നത് അൾട്ടിമേറ്റായിട്ടൊരു വിശുദ്ധനാകാൻ വേണ്ടിയാണല്ലോ. അത് ഞാൻ വെറുതെ ഒരു ഭംഗിവാക്ക് പറയുന്നതല്ല, സത്യമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധി എന്ന് നഷ്ടപ്പെടുന്നോ ഞാൻ ഈശോയോട് പറയാറുണ്ടല്ലോ, അതിനു മുമ്പ് എനിക്ക് മരിക്കണം. ആ വിശുദ്ധനാവുക എന്നുള്ളതല്ലാതെ അതിൽ കുറഞ്ഞൊരു ആഗ്രഹമില്ല. ആ വിശുദ്ധി എങ്ങനെ എത്തണമെന്നുള്ളത് ദൈവം തീരുമാനിക്കും. ദൈവം എന്ത് പറയുന്നു ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. ഇപ്പം എനിക്ക് വ്യക്തിനായിട്ട് പറഞ്ഞാൽ ഒരു ധ്യാനകേന്ദ്രത്തിലൊക്കെ പോകണം, അവിടെ കുറേ നാൾ ജീവിക്കണം, അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ പിതാവിനോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും അല്ല കാര്യം. ദൈവം എന്താണോ പിതാവിൽ കൂടെ പറയുന്നത് അത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് പ്ലാനുകളോ പദ്ധതികളോ ഒന്നുമില്ല. എൻ്റെ ഈശോ എന്താ ആഗ്രഹം, പ്ലാൻ ഒന്നേ ഉള്ളൂ, ഒരു വിശുദ്ധനാണെന്നുള്ള, ഒരു വിശുദ്ധനായ ഒരു വൈദ്യനാണെന്നുള്ളതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ മനുഷ്യരും.
അവസാനമായിട്ട് എനിക്ക് തോന്നുന്നു രണ്ടാം ക്ലാസ് മുതൽ അച്ഛൻ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങി, ദേവാലയത്തിൽ ശുശ്രൂഷയായിട്ട് രണ്ടാം ക്ലാസ് മുതൽ, വളരെ ചെറുപ്പം മുതൽ.
അതെ, അപ്പോൾ അതെ
പക്ഷേ അതിനുശേഷം അച്ഛൻ ഒരു വൈദികനാവാൻ പോകുമ്പോഴും പോലും ദൈവം ഒരുപാട് വേദനയിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയൊക്കെ ദൈവം നടത്തിച്ചു ഒരുപാട്.
അതെ
കാരണം ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിട്ട് പോലും ദൈവം നടത്തിച്ചു. അച്ഛൻ എന്താണ് നമ്മുടെ പ്രേക്ഷകരുടെ അവസാനമായിട്ട്? എനിക്ക് തോന്നുന്നു എല്ലാ ജനങ്ങൾക്കും ചെറിയ ചെറിയ പരീക്ഷണം, വേദനകൾ, സഹനങ്ങൾ കടന്നു പോകുന്നവരാണ്.
അതെ
അതിൽ കൂടുതൽ പരാതികളൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതലുണ്ടാവുക.
ഓ
എന്താണ് അച്ഛൻ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയുന്നത്?
ഓക്കെ. അതിന് പറഞ്ഞ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. റോമ 8:28 ആ വാക്ക് തന്നെയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടെ നല്ല നന്മയ്ക്കായി പരിണമിക്കുന്നു. അതായത് ചില സംഭവങ്ങൾ, ചില സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് അതെന്തിനാണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ലായിരിക്കാം. പക്ഷേ അനന്ത പരിപാലന, ദൈവത്തിൻ്റെ അനന്ത പരിപാലനയ്ക്ക് കൃത്യമായിട്ട് അറിയാം എന്താ കാര്യങ്ങളെന്ന്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ചിലപ്പം ചോദിക്കുമ്പം ചിലപ്പം കാര്യങ്ങൾ കിട്ടണം നിർബന്ധമൊന്നുമില്ല. സഹനങ്ങൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ ചോദിക്കുന്നത് കിട്ടാതിരിക്കുകയും ചോദിക്കാത്തത് പലതും കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ് സഹനങ്ങൾ. ഈ നമുക്ക് കാരണന്മാർക്ക് വളരെ പെട്ടെന്ന് ഞാൻ പറയുന്നത് മനസ്സിലാകും, എല്ലാവർക്കും മനസ്സിലാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു 10ഓ 12ഓ വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞ്, ഒരു പയ്യൻ ഒരു ബൈക്ക് മേടിച്ച് തരണമെന്ന് പറഞ്ഞാൽ നിങ്ങളാരും മേടിച്ച് കൊടുക്കത്തില്ല. അപ്പോൾ കുഞ്ഞ് ഒരുപക്ഷെ ചിന്തിക്കുന്നത് എൻ്റെ അപ്പനും അമ്മയ്ക്കും എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഇത് മേടിച്ച് തരാത്തതെന്ന്. പക്ഷെ ബോധമുള്ള നിങ്ങൾക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന് ഏത് സമയത്താണ് ബൈക്ക് ഓടിക്കാൻ പറ്റുന്നത്, അവൻ്റെ ജീവിതത്തിന് ഇപ്പോൾ മേടിച്ചു കൊടുക്കുന്ന നന്മയല്ലെന്നറിയാമല്ലോ. ഇതുപോലെ തന്നെയാണ് ദൈവം ചില കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കുന്നത്, അത് നമുക്കത് സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയം പ്രാപ്തമായിട്ടില്ല, നമ്മുടെ ശരീരം പ്രാപ്തമായിട്ടില്ല, നമ്മുടെ ജീവിതം പ്രാപ്തമായിട്ടില്ല ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ചില കാര്യങ്ങളിൽ നിർബന്ധിച്ച് നമ്മൾ കൊണ്ടുപോകും. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളായിരുന്നല്ലോ, നമ്മളൊക്കെ നിർബന്ധിച്ച് നമ്മുടെ മാതാപിതാക്കളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകും. നമുക്കാർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കറിയാം, തിരിഞ്ഞു നോക്കാൻ നമുക്കറിയാം, അവരങ്ങനെ നിർബന്ധിച്ചും വിഷമിപ്പിച്ചും ചിലപ്പോൾ ചില തല്ല് തന്നും ഒക്കെ നമ്മളെ കൊണ്ടുപോയത് കൊണ്ടാണ് നമ്മളൊക്കെ എഴുതാനും വായിക്കാനും പഠിച്ചത്, വിദ്യാഭ്യാസം ചെയ്യിച്ചത്. ഇതുപോലെ തന്നെ ദൈവം ചില കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിവിടും. ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, ചില സാമ്പത്തിക തകർച്ചയായിരിക്കാം, ചില നമ്മൾ ആവശ്യമില്ലാത്ത കേൾക്കേണ്ടി വരുന്ന ചില കുറ്റാരോപണങ്ങളായിരിക്കാം, ചില എളിമപ്പെടുത്തലുകളായിരിക്കാം. പക്ഷെ ഇതൊക്കെ ഈശോയുടെ പ്ലാൻ അനുസരിച്ചാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. കാരണം ദൈവം ഇതിൽ കൂടിയൊക്കെ ഒരു നന്മയാക്കി നന്മ ഉണ്ടാക്കാൻ സാധിക്കും. ഇങ്ങനെ പറയാനുണ്ടല്ലോ, വളഞ്ഞ വഴികളിൽ കൂടി പോലും നേരെ എഴുതാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. അപ്പം ആ ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് മുമ്പിൽ നമ്മൾ കുനിഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ സഹനങ്ങളെന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഇനി ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ ചില രക്ഷാ ബോട്ടുകളുണ്ട്, അതായത് ജീവൻ രക്ഷാ ബോട്ടുകളത്. ആ ബോട്ട് ചില മനുഷ്യർക്ക് വേണ്ടി, അതായത് തകർന്നു പോകുന്ന വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ചില മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. പലപ്പോഴും നമ്മുടെ ചില മനുഷ്യരുടെ സഹനങ്ങൾ ഇങ്ങനെയാണ്. ഈ സഹനങ്ങൾ മറ്റനേകം പേർക്ക് രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈ ബോട്ടിൻ്റെ ഡ്രൈവർ ഞാൻ ബോട്ട് ഓടിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഇത്രയും പേരുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഓരോരുത്തരും കിട്ടുന്ന സഹനങ്ങൾ നമ്മൾ അങ്ങനെ ആ അർത്ഥത്തിലാണ് സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. പക്ഷേ നമ്മൾ സഹനങ്ങളോട് നോ പറയുമ്പം ദൈവം നമ്മുടെ സഹനങ്ങളിലൂടെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആത്മാക്കളുണ്ട്. അത് നമ്മുടെ കുടുംബാംഗങ്ങളാവാം, അല്ലെങ്കിൽ ആരും പ്രാർത്ഥിക്കാനുള്ള പാപികളാവാം, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളാവാം, അല്ലെങ്കിൽ എന്തുമാവട്ടെ, അങ്ങനെ പ്രാർത്ഥന ആവശ്യമുള്ള ആരുമാവാം. അപ്പോൾ സഹനങ്ങളോട് ചേർത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പം അതിന് നമ്മൾ ചിന്തിക്കാനാവാത്തൊരു ഫലമുണ്ട് ദൈവസന്നിധിയിൽ. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു സഹനത്തിൽ നിന്നും ഒളിച്ചോടാതിരിക്കുക, ഒളിച്ചോടാതിരിക്കുക. ദൈവത്തിനറിയാമല്ലോ, ശ്ലീഹ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ശക്തിക്കതീതമായ പരീക്ഷണങ്ങൾ ഉണ്ടാകാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. അപ്പോൾ സഹിക്കുന്ന ഒരാളുടെ കൂടെ എപ്പോഴും ക്രൂശിതനുണ്ട് എന്നുള്ളതാണ്. അതാണ് ആ സന്തോഷവാർത്തയാണ്, സന്തോഷവാർത്തയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുരിശിൻ്റെ ഒരു ചുവടിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ, കുരിശിൻ്റെ ഒരു വശത്താണ് കിടക്കുന്നതെങ്കിൽ മറുവശത്ത് ക്രൂശിതനുണ്ട് എന്നുള്ള സത്യമാണ്. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ട്യൂമർ തന്നു, എനിക്ക് 2 തവണ ട്യൂമർ തന്നു, എന്നിട്ട് ഇത് കണ്ട് ദൈവം കൈയും കെട്ടി നോക്കിയിരിക്കുമായിരുന്നില്ല. എൻ്റെ കൂടെ വന്ന് എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന് എൻ്റെ വേദനകളിൽ എന്നോട് കൂടെ സഹിച്ചവൻ, ഞാനല്ല സഹിച്ചത്, എൻ്റെ ഈശോയാണ് സഹിച്ചത്. അപ്പം ആ ഒരു വലിയ സ്നേഹം ഉണ്ടാകണമെങ്കിൽ, അങ്ങനെ അനുഭവിക്കണമെങ്കിൽ ദൈവം തരുന്ന സഹനങ്ങൾക്ക് നേരെ ഒരിക്കലും കണ്ണടയ്ക്കരുത്. ദൈവം നേരെ എല്ലാ സഹനങ്ങളും മാറ്റി ഒരു ജീവിതം ഉണ്ടാവില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും. പക്ഷേ അതിനെ എങ്ങനെ അതിനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ള തീരുമാനം വേണമെങ്കിൽ ശപിച്ചും പ്രാഗിയും നിരാശപ്പെട്ടുമൊക്കെ നമുക്ക് ഈ സഹനങ്ങൾക്ക് നേരെ മുഖം തിരിക്കാം. ഇതല്ലെങ്കിൽ ഇതെൻ്റെ ദൈവം അറിഞ്ഞുകൊണ്ടാണ്, എൻ്റെ ദൈവം അറിയാതെയും അനുവദിക്കാതെയും ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ള ഒരു പ്രത്യാശ, ഒരു വലിയ സന്തോഷം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. സഹനങ്ങളോട് നമുക്ക് ആ ഒരു മനോഭാവം ഉണ്ടാവട്ടെ.
അച്ഛൻ ഇന്ന് വൈദികനായതിൻ്റെ പിന്നിൽ ഒരുപാട് വേദനയുടെയും കുറേ കഷ്ടപ്പാടും പ്രതിസന്ധിയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ അച്ഛൻ ഈ സാധനം ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തി പോകാൻ തന്നെ ഒരുപാടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ ദൈവവിളി ഒരുപാട് യുവജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, പക്ഷെ കുറയുന്നുണ്ട് നമ്മുടെ കുട്ടികളിലെല്ലാം. എന്നാൽ അതിന് സമൂഹ മാധ്യമങ്ങളെല്ലാം അതിന് എന്താ പറയുക, ഒരു പ്രത്യേകമായിട്ട് വൈദികരെയും സന്യസ്തരെയൊക്കെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ സന്യസ്ത ജീവിതം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയുള്ള യുവജനങ്ങളെ അല്ലെങ്കിൽ കുട്ടികൾ ഈ ഒരു കടന്നു വരാത്ത രീതിയിൽ ബോധപൂർവം ചില നീക്കങ്ങൾ സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
ഓക്കെ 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 ഞാൻ പറയാം.
ഇതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
നമ്മൾ സാധാരണ മലയാളത്തിലൊരു പഴഞ്ചൊല്ല് പറയാറുണ്ടല്ലോ, ഈ മാങ്ങയുള്ള മാവിനെ ഏറ് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ശരിക്കും ഒരു വിശുദ്ധനായ പുരോഹിതനുണ്ടെങ്കിൽ അവനിലൂടെ അനേകം പേർ രക്ഷ പ്രാപിക്കും എന്ന് ഉറപ്പാണ്. കാരണം ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഒരു പുരോഹിതൻ തന്നെ സ്വർഗത്തിലേക്കോ തന്നെ നരകത്തിലേക്കോ പോകുന്നില്ല, ഏതായാലും കുറേ പേരെ കൊണ്ടുപോകും, ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഒരു നല്ല വിശുദ്ധിയുള്ള ഒരു പുരോഹിതനുണ്ടെങ്കിൽ അനേക ആയിരം ആളുകളെ അയാൾക്ക് രക്ഷിക്കാൻ പറ്റും, അനേക ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ആത്മാക്കളെ രക്ഷിക്കുക എന്ന് പറയുമ്പം അത് പൈശാചിക ശക്തിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പൗരോഹിത്യത്തെ തകർക്കുക എന്നുള്ളത് ഇപ്പോൾ പിശാചിൻ്റെ ഒരു ലക്ഷ്യമാണ്. അവൻ അത് പല രീതിയിൽ ആളുകളെ കൊണ്ടോ മനുഷ്യർ പക്ഷേ ഇത് അറിയുന്നുണ്ടാവില്ല, ഇതിൻ്റെ ഗൗരവം അറിയുന്നുണ്ടാവില്ല. ഒരു പ്രശ്നം പറഞ്ഞു ഉടനെ സഭയെ ചീത്ത വിളിക്കുന്ന അല്ലെ പൗരോഹിത്യത്തെ കരിവാരി തേച്ച് കാണിക്കുന്ന മനുഷ്യർക്ക് ഒരുപക്ഷെ അവർ എന്തുമാത്രം വലിയ തിന്മയാണ് ചെയ്യുന്നതെന്ന് അറിയുന്നുണ്ടാവില്ല. കാരണം അവർ ഉപകരണങ്ങൾ മാത്രമാണ്, പിശാചിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണ് എന്ന് കരുതി ഈ പൗരോഹിത്യത്തിന് തിന്മകളെ ഞാൻ വെള്ളപൂശുകയല്ല. അതായത് പൗരോഹിത്യത്തോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു പുരോഹിതനെ അകാരണമായി ഉപദ്രവിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതെനിക്ക് ഉറപ്പാണ്. എത്രമാത്രം ആടി ഉറഞ്ഞാലും ഇതിലും വലിയ പ്രതിസന്ധികളിലൂടെ പൗരോഹിത്യവും സഭയും കടന്നുപോയ കാലഘട്ടമുണ്ട്. പക്ഷെ ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മുടെ അടിസ്ഥാനം ഈശോയിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഈശോ ആകുന്ന അടിസ്ഥാനത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അപ്പോൾ ഈ പൗരോഹിത്യത്തിലേക്കുള്ള തീക്ഷ്ണത വേണ്ടത് എല്ലാ ജീവിതാന്തസ്സും, പൗരോഹിത്യം മെച്ചവും കുടുംബജീവിതം അല്ലെ ആത്മായ ജീവിതം ഇതൊക്കെ സെക്കൻഡറി ആണെന്നല്ല ഞാൻ പറയുന്നത്. ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാ ജീവിതവും ദൈവസന്നിധിയിൽ ഓരോ ജീവിതത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മൾ പൗരോഹിത്യത്തിന് പൗരോഹിത്യത്തിനായ പ്രാധാന്യമുണ്ട്. പൗരോഹിത്യത്തിൽ യഥാർത്ഥ ദൈവവിളി കിട്ടുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അതിലേക്ക് കടന്നു വരണം. ഒരുപക്ഷെ മനുഷ്യരിങ്ങനെ സോഷ്യൽ മീഡിയയിലും എൻ്റെ മറ്റു പലരും പറയാറുണ്ട്, ഒരു സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതമാണ്, ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മുടെ ഏതൊരു ജീവിതത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരൊറ്റ ജീവിതത്തിനും എല്ലാം സന്തോഷകരമായ ഒരു ജീവിതവുമില്ലല്ലോ. ജീവിതത്തിലിപ്പോൾ കുടുംബജീവിതമായാലും പൗരോഹിത്യമായാലും സന്യാസമായാലും ഏകസ്വ ജീവിതമായാലും അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റേതായ സന്തോഷങ്ങളുമുണ്ട്. അപ്പോൾ പൗരോഹിത്യ ജീവിതത്തിന് തീർച്ചയായും സങ്കടങ്ങളുണ്ട്. പക്ഷേ പൗരോഹിത്യത്തിന് ഏറ്റവും വലിയ നന്മ, ഈ സിംഗിൾ, ഞാനിപ്പോൾ 5 വർഷമായല്ലോ, ഈ സിംഗിൾ ലൈഫിൻ്റെ ഏറ്റവും വലിയൊരു നന്മ, പൗരോഹിത്യത്തിൻ്റെ നന്മ എന്ന് പറഞ്ഞാൽ ദൈവം ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. ഈ ഡാനിയൽ അച്ഛൻ, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഡാനിയൽ ബോണദോസിൻ്റെ ഒരു സെൻറ്റൻസ് ഉണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് പറയാൻ എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ ആശയം ഇങ്ങനെയാണ്: ഈ പൗരോഹിത്യത്തിന് അല്ലെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വ്യക്തിക്കൊരു സൗന്ദര്യമുണ്ട്. ഒറ്റയ്ക്ക് കിടക്കുമ്പം എല്ലാവരും ചിന്തിക്കും നമ്മൾ ഒറ്റയ്ക്കാണ് രാത്രി വന്ന് വിശ്രമിക്കുന്നത്. പക്ഷെ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ കിടക്കാൻ തമ്പുരാനുണ്ട്. എനിക്ക് ഒറ്റ വാക്കിൽ പൗരോഹിത്യത്തിൻ്റെ സൗന്ദര്യം പറയാൻ എനിക്കിതേ അറിയത്തുള്ളൂ. ഒരു ആരോപണം ഉന്നയിക്കപ്പെടേണ്ടി വരും. എല്ലാവരും ചിലപ്പോൾ അങ്ങനെയാണ്, ചിലപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കും, വലിയ സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, തെറ്റിദ്ധാരണകൾക്ക് വിധേയമാകും, വലിയ എളിമപ്പെടുത്തലുണ്ടാക്കും. പക്ഷേ ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം, അതാണ് ഈ ജീവിതത്തിന് ഏറ്റവും വലിയ സൗന്ദര്യം. ഒരിക്കലും ഇതൊരു ഭൂമത്തെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ജീവിതവും ഭൂമത്തെയല്ല, പൗരോഹിത്യവും ഭൂമത്തെയല്ല. പക്ഷേ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം നമ്മുടെ കൂടെ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത വേണ്ട, എപ്പോഴും ദൈവം കൂടെയുണ്ടെന്നുള്ള വലിയ ചിന്ത. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും പൗരോഹിത്യം സ്വീകരിക്കാൻ വേണ്ടി വരുന്ന എല്ലാവരെയും ഞാൻ നിങ്ങളെ യഥാർത്ഥത്തിൽ ദൈവം വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുക മാത്രം ചെയ്യുകയാണ്. കാരണം പൗരോഹിത്യം അതിമനോഹരമാണ്, സുന്ദരമാണ്. കാരണം അതിൻ്റെ സൗന്ദര്യം 5 വർഷമായിട്ട് ആസ്വദിക്കുന്ന, ഓരോ ദിവസവും ആസ്വദിക്കാൻ ഇനിയും ആഗ്രഹിക്കുന്ന, ഇനിയും തീർച്ചയായിട്ടും മരണം വരെ അതിൻ്റെ സന്തോഷം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി എന്നുള്ളത് ഞാൻ പറയുകയാണ്. പൗരോഹിത്യം വലിയ സന്തോഷകരമാണ്. പഴയ പൗരോഹിത്യ സന്തോഷം നമ്മുടെ സ്ഥാനമാനങ്ങളോ നമ്മുടെ പദവികളോ നമുക്ക് കിട്ടുന്ന മറ്റ് വേദികളോ ഇതൊന്നുമല്ല. ഈശോ കൂടെ ഉണ്ടെന്നുള്ള, ദിവ്യകാരുണ്യ ഈശോ എല്ലാ ദിവസവും കയ്യിൽ എടുക്കാൻ പറ്റുമെന്നുള്ള ആ ബോധ്യം, അതാണ് നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. മരണം വരെ പൗരോഹിത്യത്തോട് വിശ്വസ്ത പുലർത്തുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സൗന്ദര്യം ദിവ്യകാരുണ്യ ഈശോയെ കയ്യിലെടുക്കാനും ആ ദിവ്യകാരുണ്യ ഈശോ മറ്റുള്ളവർക്ക് കൊടുക്കാനും പറ്റും. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ഏറ്റവും വലിയ സന്തോഷം അതാണ്. സ്വാതന്ത്ര്യം അടങ്ങിനി അതാണ്, പ്രപഞ്ചനാഥനെ കയ്യിലെടുക്കാനും. എൻ്റെ ഒരു വാക്കുകൊണ്ട് ദൈവം അപ്പം ഈ അപ്പത്തിലേക്ക് ഇറങ്ങി വരുന്നു. എൻ്റെ ഒരു പാവപ്പെട്ട മനുഷ്യനായി എൻ്റെ ഒരു വാക്കുകൊണ്ട് സ്വർഗം തുറന്ന് ദൈവം ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഈ അപ്പത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് സ്വാതന്ത്ര്യം. അപ്പം ദൈവത്തെ അനുസരിപ്പിക്കാൻ പറ്റുന്നു, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്, ദൈവത്തെ അനുസരിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
Thank you അച്ഛാ. ഇത്ര നേരം അച്ഛൻ ഞങ്ങളോടൊപ്പം അച്ഛൻ്റെ ജീവിതാനുഭവങ്ങൾ ഷെയർ ചെയ്യുകയായിരുന്നു. വലിയൊരു ഉൾക്കാഴ്ചയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സഹനത്തിലും കൂടെ നടക്കുന്ന ദൈവത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് നന്ദി. അച്ഛൻ നമ്മളോട് പങ്കുവച്ച ദൈവവചനം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന് പറഞ്ഞത്. അതെ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പുകളെല്ലാം വ്യത്യസ്തമാണ്. ഈ ചോസൺ എന്ന പ്രോഗ്രാം ഇന്നിവിടെ തീരുമ്പോൾ ദൈവവിളിയുടെ മറ്റൊരു സൗന്ദര്യം നമുക്ക് അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡിലെ അറിയാം. നന്ദി.